സ്വാഗതം എം ടി എൻ എസ് മീഡിയയിലേക്ക്. വൈലിക്കോടൻ്റെ മഹത് വചനങ്ങൾ. സ്നേഹിതരെ, വെളിവില്ല വൈലി എന്ന പേരിൽ അറിയപ്പെടുന്ന വൈലിക്കോട്ടെ ഔസേപ്പച്ചൻ്റെ വിദഗ്ധ ഹസ്തങ്ങളാൽ വിരചിതമായ ഒരു പുതിയ മഹത് വചന സന്ദേശം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹം ഉപദേശിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പട്ടം കിട്ടാതെ ഏതാണ്ട് ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്ന ആത്മാക്കളെ പോലെ വേദനിച്ച് കഴിയുന്ന ഡീക്കന്മാരോട് കൊടുക്കുന്ന ഒരു സന്ദേശമാണ്. ഇത്രയും ശ്രേഷ്ഠമായ തലത്തിൽ ഉപദേശിക്കാൻ കഴിയുന്ന മറ്റാളുകൾ ഈ പരിസരത്തെങ്ങും ഇല്ല എന്ന് എനിക്ക് തോന്നി ഇത് വായിച്ചപ്പോൾ. എത്രയോ ആഴമേറിയ നൈയാമിക വിഷയങ്ങളിലെ അവഗാഹ പാണ്ഡിത്യമുള്ള ഒരു നിയമജ്ഞൻ്റെ അല്ലെങ്കിൽ ഒരഭിഭാഷകൻ്റെ ചാതുരിയോടുകൂടി അദ്ദേഹം എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ വായിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഹർഷോന്മാദ പുളകിതനായി മാറി ഞാൻ. കാരണം ഇത്രയേറെ ബോധ്യം ഇദ്ദേഹത്തിന് എവിടെ കിട്ടിയെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ഡീക്കന്മാർക്ക് ഇപ്പോൾ പട്ടം കൊടുക്കാതിരിക്കുന്നതിന് ഒരു ന്യായവുമില്ല. അതുകൊണ്ട് അവർ നീതിന്യായ കോടതിയെ സമീപിക്കണം. കോടതിയെ സമീപിച്ചവരുടെയൊക്കെ ഗതി നമ്മളിപ്പോൾ കാണുന്നുണ്ട്. നമ്മുടെ ബെന്നിക്കുട്ടനൊക്കെ ഓടിയ ഓട്ടത്തിന് പകരം വയ്ക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ പര്യായം പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യം ഈ അടുത്ത കാലത്തൊന്നും സംഭവിച്ചിട്ടില്ല. കോടതിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട മുഴുവൻ കാര്യങ്ങളിലും അമ്പയെ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് വിമതപക്ഷത്തെ കോമാളികൾ. ഇനി ഈ പാവപ്പെട്ട ഡീക്കന്മാരെ കൂടി ഒന്ന് നാണം കെടുത്തണം എന്നുകൂടി ഔസേപ്പച്ച ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. പിന്നെ ഒരു കാര്യം, ബഹുമാനപ്പെട്ട കോടതി ഒരല്പം ദയ കാണിക്കുന്നത് കൊണ്ടാണ് ബെന്നിക്കുട്ടനൊക്കെ അടിമേടിക്കാതിരിക്കുന്നത്. കാരണം അനാവശ്യമായ ഒരു തരത്തിലും ന്യായമായി വിധിക്കാൻ സാധ്യതയില്ല എന്ന് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങളുമായി കോടതിയെ സമീപിക്കുമ്പോൾ ഇതൊരു ശല്യക്കാരൻ വ്യവഹാരിയായിട്ട് മാറും. കോടതിയുടെ വിലയേറിയ സമയം നഷ്ടപ്പെടുത്തിയതിൻ്റെ പേരിലുള്ള നഷ്ടപരിഹാരം കോടതിയിൽ നിന്ന് വാങ്ങേണ്ടതുണ്ട്. അതേപോലുള്ള ഒരവസ്ഥയിലേക്ക് ഈ പാവം ഡീക്കന്മാരെ കൊണ്ട് എത്തിക്കരുത് എന്ന് ഔസേപ്പച്ചനോട് വിനയപുരസരം അപേക്ഷിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രബോധനം ഇങ്ങനെയാണ്. അതായത് പത്തും പതിനേഴും വയസ്സ് പ്രായമുള്ളപ്പോൾ, അതായത് മേജറാകാത്ത ഒരു വ്യക്തിയാണ് സെമിനാരിയിൽ ചെന്ന് ചേർന്നിരിക്കുന്നത്. അന്ന് നിലവിലുണ്ടായിരുന്ന നിയമമനുസരിച്ച് ജനാഭിമുഖ കുർബാന ചെല്ലിയാൽ മതിയായിരുന്നു. അപ്പോൾ ജനാഭിമുഖ കുർബാന ചെല്ലാം എന്ന ഒരു വ്യാമോഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചെറുപ്പക്കാർ പട്ടം സ്വീകരിക്കാൻ വന്നത്, അല്ലെങ്കിൽ പൗരോഹിത്യ പദവിയിലേക്ക് വരാൻ ആഗ്രഹിച്ചു എന്നാണ് ഔസേപ്പച്ചൻ്റെ ഭാഷ്യം.
പക്ഷേ ആ പതിനേഴ് കഴിഞ്ഞ് പതിനെട്ടും കഴിഞ്ഞ് കാലങ്ങളേറെ കഴിഞ്ഞ് പട്ടം കിട്ടാറായപ്പോഴാണിതാ പുതിയ നിയമം വന്നിരിക്കുന്നത്. അല്ല, ഇത് പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയം തോന്നുന്നത്, ഔസേപ്പച്ചന് പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുൻപ് ഇന്ത്യയിലുണ്ടായിരുന്നൊരു നിയമം പിന്നീട് അടുത്ത കാലത്ത് ഭേദഗതി ചെയ്തപ്പോൾ അത് ഔസേപ്പച്ചന് ബാധകമല്ല എന്നാണോ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ഇത്രയും ആഴമേറിയ നിയമ അവബോധമുള്ള മറ്റൊരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ഔസേപ്പച്ച, ഇതുപോലെയുള്ള വിവരക്കേടുകൾ ഇനിയും അനസ്യൂതം ഇങ്ങനെ ഒഴുക്കിക്കൊണ്ടേയിരിക്കണം. കേൾക്കുന്ന ആളുകൾക്കൊരു ഹാസ്യകലാപ്രകടനം വായിക്കുന്ന രീതിയിൽ ഒരാസ്വാദ്യത ഉണ്ടാകുമല്ലോ. നേരം പോക്കിനും ഒരു കാരണം വേണം. വയസ്സുകാലത്ത് ഇത്തരത്തിലുള്ള തമാശകളൊക്കെ പൊട്ടിച്ച് മാനസികമായി ഒത്തിരി അസ്വാസ്ഥ്യമൊക്കെ അനുഭവിക്കുന്ന ജനങ്ങൾക്കിടയിൽ അവർക്കൊരു സന്തോഷത്തിനും സമാധാനത്തിനും അല്പനേരമൊന്ന് ആഹ്ലാദിക്കാനും വൈകുന്നേരം ഒരുപക്ഷെ ടെലിവിഷൻ മുമ്പിലൊന്നും അധികം നേരം കുത്തിയിരിക്കാൻ ഹാസ്യകലാ പ്രകടനങ്ങൾ കാണാൻ സമയമില്ലാത്ത ആളുകൾക്ക് ഒരു ആശ്വാസം വരുന്ന തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇത്തരമുള്ള വിഡ്ഢിത്തരങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ടേയിരിക്കണം. പിന്നെ അങ്ങയെപ്പോലുള്ള ആളുകൾ സമൂഹത്തിന് ചെയ്യുന്ന സേവനം വളരെ വലുതാണ്. അവിടെ വൃദ്ധമന്ദിരത്തിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ സഭയിലെ വിശ്വാസികൾ കൊടുക്കുന്ന നേർച്ചപ്പണം കൊണ്ട് ഭക്ഷണവും കഴിച്ചിരിക്കുകയല്ലേ. അപ്പോൾ ഭാവന ചിറക് വിടർത്തും എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. അതിനാൽ ഇത്തരം മണ്ടത്തരങ്ങൾ ഇനിയും അവതരിപ്പിക്കണം. ഡീക്കന്മാരെ കുഴിയിൽ ചാടിക്കാൻ പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് ചാടിക്കുകയും വേണം. ഒരു കാര്യം ഞാൻ അങ്ങയോട് ചോദിച്ചോട്ടെ. അല്ല, പത്തോ പന്ത്രണ്ടോ വർഷം സെമിനാരിയിൽ പഠിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഒരാൾക്ക് പട്ടം കിട്ടാൻ എന്ത് അർഹതയാണുള്ളത്? ഡിഗ്രിക്ക് പഠിച്ചു എന്നുള്ളത് കൊണ്ട് അയാൾക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ലല്ലോ. എന്താണ് പഠിച്ചത് അത് പരീക്ഷ എഴുതി തെളിയിക്കുന്നവർക്കല്ലേ സർട്ടിഫിക്കറ്റ് കിട്ടുക. അതുകൊണ്ട് പഠിച്ചതെല്ലാം പ്രാവർത്തികമാക്കുന്നത് അനുസരണമെന്ന പരീക്ഷ വിജയപഥത്തിലെത്തിക്കുമ്പോൾ മാത്രമാണ് എന്ന കാര്യം കൂടി വൈലിക്കോട്ടെ വെളിവില്ലാത്ത ഔസേപ്പച്ചനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.